ഇന്ന് നമ്മൾ നാടൻ രീതിയിലുള്ള കപ്പ പുഴുക്കുണ്ടാക്കിയാലോ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിന് വേണ്ടുന്ന കപ്പ ഇത് തോല് കളയാണ്. ഇപ്പോൾ കപ്പ മുറിച്ച് കഴുകിയിട്ട് വെക്കേണ്ട പാത്രത്തിലേക്ക് നമ്മൾ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിലിപ്പോൾ ഒരു സ്പൂണ് പിന്നെ ഉപ്പിടണം. പിന്നെ കാൽ ടീസ്പൂൺ വെള്ളം ഒഴിക്കുന്നുണ്ട്. അത് പതപ്പിച്ച് ഊറ്റാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഒരു കപ്പ് ഒഴിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് തിളച്ചതിന്റെ ശേഷം ഊറ്റിയെടുക്കണം. അപ്പോൾ കപ്പ തിളച്ച് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് പിന്നെ തേങ്ങ, കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് ചുവന്ന ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു മൂന്നാലഞ്ച് പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് മിക്സിയിലെ ജാറിലിട്ടിട്ട് ഒന്ന് ഒതുക്കിയെടുക്കണം. കപ്പ ഇപ്പോൾ വെള്ളം ഊറ്റിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് പിന്നെ ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ഒന്ന് പുഴുക്കിന് വേണ്ടിയിട്ട് ഒന്ന് അടുപ്പത്ത് വെക്കണം, ലൂസാക്കാൻ. കപ്പ പുഴുക്കിന് വേണ്ടിയിട്ടുള്ള കപ്പ നല്ല ഇത് പാകത്തിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ ഒതുക്കി വെച്ച തേങ്ങ ഒന്ന് ചേർക്കാം. തേങ്ങയും ഉള്ളിയെല്ലാം കൂടി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം എടുക്കണം. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കാൻ വെക്കാം, അത്രയേ വേണ്ടൂ. കപ്പ പുഴുക്കിലേക്ക് നമ്മൾ വറുത്തിടുന്നുണ്ട്. കടുക്, കറിവേപ്പില, വറ്റൽമുളക്, വെളിച്ചെണ്ണ ഇതെല്ലാം കൂടി വറുത്തിടുന്നുണ്ട്.